കേരള കലാമണ്ഡലം സ്ഥാപക സെക്രട്ടറി മണക്കുളം മുകുന്ദരാജ സ്ഥാപിച്ച അമ്പലപുരം ദേശവിദ്യാലയം UP സ്കൂളിൽ കലോത്സവത്തിന് വർണ്ണാഭമായ തുടക്കം. കേളീരവം 2K25 എന്ന പേരിൽ സംഘടിപ്പിച്ച കലോത്സവം വിദ്യാർത്ഥികളുടെ സർഗശേഷികൾ മാറ്റുരയ്ക്കുന്ന ഉത്സവമായി മാറി. പ്രശസ്ത സിനിമാ താരം ലങ്കാലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. മൂന്ന് വേദികളിലായാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളോടൊപ്പം സ്കൂളിൽ ഏറെ നേരം ചിലവഴിച്ചാണ് ലങ്കാലക്ഷ്മി മടങ്ങിയത്. ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ മാനേജർ TN ലളിത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക KN Sathidevi, നർത്തകി സ്വപ്ന അജിത, PTA president Houlath Shameer, vice president Sabareesh Keshav, staff secretary KN Jyothi, Chandraprakash Idamana, Murali തുടങ്ങിയവർ പ്രസംഗിച്ചു. അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ഒക്ടോബർ 3, 4 തീയതികളിൽ കായികോത്സവവും അരങ്ങേറും.
എല്ലാവരും അറിയില്ല, കുറച്ച് പേർക്ക് അറിയുള്ളൂ അല്ലേ? സിനിമയിൽ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? പണി സിനിമ കണ്ടിട്ടുണ്ടോ? ചുമ്മാ പറയല്ലേ? അന്ന് പറ, പണി സിനിമയില എന്തായിട്ടാ കണ്ടത്? പണി സിനിമയിൽ ചേച്ചിയുടെ പേരെന്താന്നറിയോ? ലക്ഷ്മി എന്നായിരുന്നു പേര്, ലക്ഷ്മി എന്നായിരുന്നു പേര്. ലങ്കാ ലക്ഷ്മി എന്നുള്ളത് സിനിമയിലുള്ള പേരാണ്. അപ്പൊ ചേച്ചിനെ അധികം ആർക്കും അറിയില്ല എന്ന് നന്നായിട്ട് അറിയാം. ചുമ്മാ നിങ്ങൾ എല്ലാവരും വെറുതെ കള്ളം പറയാന്നറിയാം. പക്ഷെ എന്നാലും ചേച്ചിക്ക് നല്ല സന്തോഷമായി എല്ലാവരും കണ്ടിട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ചേച്ചിയുടെ വേറെ സിനിമകൾ വരുന്നുണ്ട്. അപ്പൊ ഈ വിദ്യാരംഭമൊക്കെ ആയിട്ട് വേറെ പടങ്ങൾ റിലീസ് ആവുന്നുണ്ട്. എല്ലാരും പോയി കാണില്ലേ? ആ ബബ്ബ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ വരുന്നുണ്ട്. ദിലീപേട്ടനാണ് നായകൻ. അപ്പൊ അതില് ചേച്ചി അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കണ്ടിട്ട് പറയണം, ഈ ചേച്ചി സ്കൂളിൽ വന്നിട്ടുണ്ടായിരുന്നു പറയില്ലേ വീട്ടില്? Okay okay okay. അപ്പൊ എല്ലാവർക്കും ഇന്ന് പരിപാടി അവതരിപ്പിക്കുന്ന എല്ലാവർക്കും, എല്ലാ മിടുക്കന്മാർക്കും മിടുക്കികൾക്കും ചേച്ചിയുടെ വക ഓൾ the best. Okay.